എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറേ വിചാരിക്കുന്നൊരു steamer വാങ്ങണമെന്ന്. അപ്പോൾ ഓൾറെഡി ഉള്ള അയൺ ബോക്സ് കേടാൻ വേണ്ടി കാത്തിക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഫിലിപ്സിൻ്റെ ഒരു ത്രീ തൗസൻഡ് സീരീസുള്ള steamer വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ബേസിക് ലുക്ക് കാണാനുള്ളത്. ഈ ഫോർ ഫൈവ് തൗസൻഡ് ആണ് ഇതിൻ്റെ എം ആർ പി. അപ്പോൾ ഏകദേശം ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നമുക്ക് ക്രോമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓഫറുള്ള സമയത്ത് ഓഫർ കിട്ടി. പിന്നെ ഇതിൽ പൗച്ച് ഉണ്ടാവും, പിന്നെ വാറണ്ടി കാർഡും കാര്യങ്ങളും ഉണ്ടാവും.
പൗച്ച് വന്നിട്ട് നമുക്ക് ട്രാവലിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇട്ടിട്ട് പോകാൻ ആയിട്ട് കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഓവറോൾ ലുക്ക് കാണാനുണ്ടാവുക. അപ്പോൾ ഇതാണ് ഓൺ ഓഫ് ബട്ടൺ. ഇത് ഓണ്, ഇത് ഓഫ്. പിന്നെ ഇത് പ്രസ് ചെയ്തിട്ടാണ് ഇത് പ്രസ് ചെയ്തിട്ടാണ് നമ്മളിങ്ങനെ അയൺ ബോക്സ് ഇത് ഡ്രസ്സ് നമ്മൾ ഇത് ചെയ്യേണ്ടത്, അയൺ അയൺ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലാണ് ഇതിൽ വെള്ളം നിറച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇവിടെ ഒരു ഓപ്പൺ ഓപ്പണിംഗ് ഉണ്ടാവും. ഈ ഇത് തുറന്നിട്ട് ഇതിൽ വെള്ളം നിറച്ചിട്ട് ഇത് അടക്കുക. എന്നിട്ട് ഇത് ഇതിൻ്റെ ബാക്കിൽ ഫിറ്റ് ചെയ്യുക. ഇത് ഫിറ്റ് ചെയ്യേണ്ട ഒരു ഹോ ഇതുണ്ട്. ഈ നോബിനണക്കായിട്ട് ഇത് ഇത് ഇതിനണക്കായിട്ട് ഇങ്ങനെ ഫിറ്റ് ചെയ്യുമ്പോൾ ഒരു കിടക്കുന്ന ഒരു സൗണ്ട് വരും. ആ ഈ സൗണ്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഫിറ്റായി. ഇത് ഈ വെള്ളം നിറച്ചിട്ട് ഇവിടെ ഒരു ഇത് കണ്ടോ, ഈ ഒരു സാധനം സാധനം വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം, എന്നാൽ മാത്രമേ കറക്റ്റായിട്ട് സ്റ്റീമായിട്ട് വരുള്ളൂ. നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഈ ഒരു ഓറഞ്ച് ലൈറ്റ് കത്തും. ഈ ഓറഞ്ച് ലൈറ്റ് കത്തും കെടുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് ഇത് കെടുന്ന ഒരു thirty five sec thirty to thirty five seconds എടുക്കും ഇത് പ്രീ ഹീറ്റ് ആകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഓഫ് ആകുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓഫായി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ സ്റ്റീം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ പ്രസ് ചെയ്യുമ്പോൾ കണ്ടോ, ഇതിങ്ങനെ സൗണ്ട് കേൾക്കാതെ ഇത് സ്റ്റീം വരുന്നത് നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടോ അറിയില്ല, എനിക്ക് കണ്ണിൽ കാണുന്നുണ്ട്. സ്റ്റീം
സൈഡായിട്ട്
ചെറുങ്ങനെ കാണുന്നുണ്ടാവും, സ്റ്റീം ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ സ്റ്റീം വരുമ്പോഴാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. ഞാൻ ജസ്റ്റ് പ്രസ് ചെയ്ത് കാണിക്കാം. അപ്പോൾ നമുക്ക് ഉള്ളതിൽ വെച്ച് ഏറ്റവും ചുളി ചുളിഞ്ഞൊരു കോട്ടൻ്റെ ടീഷർട്ടാണിത്. ഞാൻ ജസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇപ്പോൾ ഈ ഇങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും ആക്ച്വലി എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഒരു ഇങ്ങനെ പ്രതലത്തിൽ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുക. കാരണം ഈ ഇതിങ്ങനെ ഇങ്ങനെ വെച്ച് ചെയ്യുമ്പം ഇത് വെള്ളം ശരിക്കും ഇതിൽ ഫില്ലാവാത്തതുകൊണ്ട് നമുക്ക് കുറച്ചൊരു ഇതുണ്ടാവും. നമ്മളൊരു ഒരു ഡോറിൻ്റെ ബാക്കിലോ അല്ലെങ്കിൽ ഇതിന് സ്റ്റാൻഡ് സെപ്പറേറ്റ് വാങ്ങാൻ കിട്ടും. സ്റ്റാൻഡ് വാങ്ങിയിട്ടോ അല്ലെങ്കിൽ ഡോറിൻ്റെ ബാക്കിലോ ഒരു ഹാങ്ങറിൽ തൂക്കിയിട്ട് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് നല്ല ബെറ്റർ റിസൾട്ട് കിട്ടുക.
ഫിലിപ്സിൻ്റെ ഈ ഒരു മോഡലാണ് ഹൊറിസോണ്ടലായിട്ടും വേർട്ടിക്കലായിട്ടും നമുക്ക് അയൺ ചെയ്യാൻ പറ്റുന്നത്. ഇതല്ലാണ്ട് നമുക്ക് വെറും വേർട്ടിക്കലി അല്ലെ ഹൊറിസോണ്ടലി ചെയ്യുന്ന വില കുറഞ്ഞ വേറെയും മോഡൽസ് ഉണ്ട്.
അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ ചുളിവൊക്കെ നേരുന്നുണ്ട്. ഇതിപ്പോൾ കോട്ടണും പിന്നെ കുറേ കുറേ കാലം യൂസ് ചെയ്യാണ്ട് വെച്ചതുകൊണ്ടാണ് ഇതൊരു കുറച്ചൊരിത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇങ്ങനെ ഒരു ഒരു വെർട്ടിക്കലായിട്ട് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലോണം നമുക്ക് ചെയ്യാൻ പറ്റും. ഏത് മെറ്റീരിയലും ചെയ്യാം. പിന്നെ ഒരിക്കലും കത്തൂല എന്നാണ്, തുണി ഒട്ടിപ്പിടിക്കൂല എന്നാണ് ഫിലിപ്സ് പറയുന്നത്. ഒരു നോ ബേൺ ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്. ഇതിപ്പോൾ ഈ ലൈറ്റ് ഓണായിട്ടുണ്ടായത് ഓഫായി. നമ്മൾ വണ്ടി യൂസ് ചെയ്യാം. ഇത് കാണാൻ നല്ല ക്ലിയർ ആയിട്ട് ക്ലീനായിട്ട് വരുന്നുണ്ട്. ഒരിക്കലും ഒരു തുണി ഇപ്പം നമ്മൾ ഇത്രയും ദിവസം യൂസ് ചെയ്തിട്ട് ഒരു തുണിയും ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ നമുക്ക് വെർട്ടിക്കലായിട്ട് ചെയ്താൽ ബെറ്റർ റിസൾട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. നല്ല നല്ല രീതിയിൽ ചുളിവൊക്കെ നിവർന്ന് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഡോറിൻ്റെ ബാക്കിൽ ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് നല്ലത് സ്ട്രോങ് ആയിട്ടുണ്ടാകും. ഒരു ഹാർഡായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ചെയ്യുമ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുക.
ട്രാവൽ ചെയ്യുമ്പം ഭയങ്കര നല്ലതാണ്. എനിക്ക് തോന്നുന്നു നോർമൽ അയൺ ബോക്സിനേക്കാളും ഇങ്ങനത്തെ സ്റ്റീമേഴ്സ് ഒന്നും നമുക്ക് ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ഈസി ആയിട്ട് എവിടെ വേണമെങ്കിലും ക്യാരി ചെയ്യാൻ പറ്റും.
ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ എവിടെ പോകണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റും. നമ്മളിവിടെ ടച്ച് ചെയ്യാണ്ട് ശ്രദ്ധിക്കുക, കുട്ടികളൊക്കെ ഇവിടെ കുറച്ച് ചൂടുണ്ടാവും. പിന്നെ ഈ സ്റ്റീമിൻ്റെ അടുത്ത് കൈ എത്താണ്ട് ശ്രദ്ധിക്കുക. സ്റ്റീമിന് അടുത്ത് കൈ വെക്കുമ്പോൾ നമുക്ക് കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതാണ് സാധനം.
നമ്മളിപ്പോൾ ഒരു ടു വീക്സായി യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് എന്താണെങ്കിലും സംഭവം അടിപൊളിയാണ്. ആർക്കെങ്കിലും വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ.
നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് ഇതിൻ്റെ ലോവർ മോഡൽസ് വേറെയുണ്ട്. ഇതിപ്പോൾ നമുക്കിപ്പം കൺ യൂസ് ചെയ്തിട്ട് ബെറ്റർ തോന്നുന്നുണ്ട്. നമുക്ക് രണ്ട് സൈഡ് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമ്മൾ വാങ്ങിയതാണ്. ഇതിൻ്റെ ചെറിയ പൈസയുടെ സാധനമുണ്ട്. നിങ്ങൾക്ക് അതുകൊണ്ട് അതും ട്രൈ ചെയ്യാവുന്നതാണ്. Thank you.